January ഇരുപത്തിമൂന്ന് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ മെത്രാനായ വിശുദ്ധ ഇൽഡെഫോൺസ്. ജീവിതകാലം അറുന്നൂറ്റി ഏഴ് മുതൽ അറുന്നൂറ്റി അറുപത്തേഴ് വരെ. സ്പെയിനിൽ തൊളേന്തോ നഗരത്തിലെ ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ എവുജേനിയൂസിന്റെ സഹോദരപുത്രനും പിൻഗാമിയുമാണ് ആർച്ച് ബിഷപ്പ് ഇൽഡെഫോൺസ്. പിതാവിന്റെ എതിർപ്പ് അവഗണിച്ച് ഇൽഡെഫോൺസ് ആംഗ്ലി ആശ്രമത്തിൽ ചേർന്നു. ഒരു സന്യാസിയായിരിക്കുമ്പോൾ തന്നെ കന്യാസ്ത്രീകൾക്കായി ഒരു മഠം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തൊളേന്തോയിൽ അഞ്ഞൂറ്റി അമ്പത്തിമൂന്നിലും അറുന്നൂറ്റി അമ്പത്തിയഞ്ചിലും നടന്ന സുനഹദോസിൽ ആംഗ്ലി ആശ്രമത്തിന്റെ ആബട്ടായി ഒപ്പിട്ടിരിക്കുന്നത് ഇൽഡെഫോസാണ്. അറുന്നൂറ്റി അമ്പത്തിയേഴിൽ അദ്ദേഹം തൊളേന്തോയിൽ ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെടുകയും ഒൻപത് കൊല്ലം ആ സ്ഥാനം വഹിക്കുകയും ചെയ്തു. സ്പാനിഷ് ഗ്രന്ഥകാരന്മാരിൽ അതിപ്രശസ്തനാണ് ഇൽഡെഫോൺസ്. കന്യകാമറിയത്തിന്റെ നിത്യകന്യാത്വത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ പ്രതിപാദനം എത്രയും വിശിഷ്ടമാണ്. ദൈവമാതാവ് അദ്ദേഹത്തെ ഈ ലോകത്തിൽ വെച്ചുതന്നെ അനുഗ്രഹിച്ചതായി പല സംഭവങ്ങൾ ജീവചരിത്രകാരന്മാർ വിവരിക്കുന്നുണ്ട്. ദൈവമാതാവിനോടുള്ള ഭക്തിയിൽ വിശുദ്ധ ഇൽഡെഫോൺസിനെ നമുക്കും അനുകരിക്കാം. വിചിന്തനം. തന്നെത്താൻ ഉയർത്തുന്ന ആത്മാവ് ദൈവത്തെ താഴ്ത്തുന്നു. തന്നെത്തന്നെ താഴ്ത്തുന്ന ആത്മാവ് ദൈവത്തെ ഉയർത്തുന്നു.